ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് കണ്ണൂർ യൂണിവേഴ്സിറ്റി കലോത്സവത്തിൽ ഒപ്പന മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ നമ്മുടെ നെഹ്റു കോളേജിൻ്റെ സ്വന്തം വൃന്ദമോളുടെ കൂടെയാണുള്ളത്. രണ്ടു വരി ഒപ്പനപ്പാട്ട് നമുക്ക് കേൾക്കാം. എല്ലാവരും വൃന്ദമോളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതേമാതിരി നമ്മുടെ ഒപ്പന വേൾഡ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക ഗൈസ്.
റഹ്മത്തുല്ലാലമീൻ മുത്തുളി ഫാത്തിമ റങ്കിലെ കോർത്തിടും സീറയുണ്ട്. സീറകൾ കേൾപ്പീരെ ധീരനലിയാരെ, സീറകൾ കേൾപ്പീരെ ധീരനലിയാരെ, നേരിലും നേരായ ബീവിയല്ലേ, ശുഹ്റബത്തൂലിന്ന ശുഹ്റതല്ലേ, ശുഹ്റത്ത് പൂത്തൊരു പൂമരക്കൊമ്പിലെ ശുരുതികൾ കേളാനായി നാളിതല്ലേ. നാളിലായി തോഴികൾ നാണിക്കും ബീവിയെ, നാളിലായി തോഴികൾ നാണിക്കും ബീവിയെ, നന്മകൾ മേന്മയായി കാമിലല്ലേ, ഇമ്മലർവാടിയിൽ പാടുകില്ലേ. പാടാം തണിഖമറാം മകൾ കതിരാം പല കഥയായി, പാരം പുതുപുകളായി തലഫലാം നില ശറഫായി, മിന്നും ഫാത്തിമ ചെയ്ത തികവായി എന്നും എത്തിയ കമറതു മൊഴിയ, മിന്നിടും തളിരായി പൊന്നൊളി സുഹറ വമ്പായി മുമ്പായി ഹുബ്ബായി ബീവിയിലായി, ബീവി അലിവലിയോരെ പതിയായി പുതു സഹറായി, വീശും കുളിർക്കാറ്റായും തളിരായും ഹദറായി, ത്വാഹ നബിയരിലൊളി തെളിബിന്ദ ത്വാസിർ നയനത്തിൻ മണിമുത്ത് നിധിയ, ത്വാഹിറ താണിവർ തളിർ സമപ്പൊലിവ ത്വാബ സൗജ റോജ അലിയരിലായി, അലിയോം തന്നെ അകമായി ഗുണമതിലായി സുമ സൗജ അജബ അറിവതിലായന അതിലായി നിറമൗജ, അഹലുൽ ബൈത്തിലെ പുകളുമായൊത്ത് ആലം ആകെയും സുഗന്ധം പരത്തി, അത്തല ബഹുമയിലെത്തിയ മഹിമ അലിവാ പൊലിവാ സകലവും തീരതിലായി, ധീരത കാട്ടിയ ബിന്ദല്ലോ ഫാത്തിമ, നരെ കാണുമ്പോൾ റഹ്മത്ത് ഫാത്തിമ റഹ്മത്ത് ബാപ്പ പൂകിയ മോള റങ്കിലും തിങ്കിടും വീരിത പൂവ റഹ്മത്തിൻ ഫലമേറ്റിടും താജ താജായ നാളിലായി മുത്ത് ഹബീബരെ ത്വാവാഫിൻ ശേഷമായി സോലാത്ത് ചെയ്തോരേ ചെയ്തിടും വക്കത്തിൻ നാറിടുമാല ചേർന്ന് വലിച്ചത് അക്കുടൽ മാല ചുമലിലെ നീക്കി സുജൂതിലും ഹാല ഹാലിലടുത്തില്ല ഒരാളും നീക്കിടാൻ ആ മൂത്തിനാരുമേ നുസ്രത്തിന്നേകിടാൻ.
ഓക്കെ.